നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. സിജോ തിരികെ വന്നതോടെ സഹമത്സരാർത്ഥികൾ ഇനി എങ്ങനെ ഗെയിം മാറ്റിപ്പിടിക്കണം, സിജോയെ മറികടക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേസമയം സിജോ തിരികെ വന്നത് സഹമത്സരാർത്ഥികളിൽ എല്ലാവർക്കും അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നത് പലരുടെയും കൂട്ടം കൂടിയുള്ള സംസാരത്തിൽ നിന്നും വ്യക്തമാണ്. അതേസമയം ഹൗസിലേക്ക് തിരികെ എത്തിയ സിജോയെക്കുറിച്ച് ആദ്യത്തെ പരാതി പറഞ്ഞത് ഹൗസ് ക്യാപ്റ്റൻ കൂടിയായ ശ്രീതുവാണ്. സിജോ തന്നെ ഊച്ചാളിയെന്ന് വിളിച്ചെന്ന് അർജുനോട് പരാതിപ്പെടുന്ന ശ്രീതുവിന്റെ വീഡിയോ വൈറലാണ്. ചെന്നൈയിലാണ് ശ്രീതു കുടുംബസമേതം സെറ്റിൽഡ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഊച്ചാളിയുടെ അർത്ഥം ശ്രീതുവിന് കൃത്യമായി മനസ്സിലായിട്ടില്ല. അതിനാൽ അർജുനോട് ആ വാക്കിന്റെ അർത്ഥം ചോദിക്കുന്നതും വൈറൽ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഹൗസിലെ ഏറ്റവും പ്രചാരമുള്ള കോംബോകളിൽ ഒന്നാണ് അർജുനും ശ്രീതുവും. പലതവണ സിജോ തന്നെ ഊച്ചാളിയെന്ന് വിളിച്ചുവെന്നാണ് ശ്രീതു അർജുനോടായി പറഞ്ഞത്. തിരിച്ചു പറയാൻ പഠിക്കണം, എനിക്ക് ആ സ്കിൽ കുറവാണ്. അതുപോലെ എനിക്കൊരു ഡൗട്ടുണ്ട്, ഊച്ചാളി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മോശമായ വാക്കാണോ? എന്നെ അങ്ങനെ സിജോ വിളിച്ചു. ഇനിയും അത് ആവർത്തിച്ചാൽ ഞാൻ പറയും എൻ്റെ ഉറക്കം പോയി. ഏയ് ഊച്ചാളി എന്ന് വിളിച്ചിട്ട് ചിരിച്ചിട്ട് പോയി. പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിട്ടല്ല വിളിച്ചത്. മുൻപും സിജോ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ ചുമ്മാ വിളിച്ചതാണെന്നും അനിയത്തിയെ പോലെ കണ്ടതുകൊണ്ടാണെന്നും പറഞ്ഞു. ഇനി അങ്ങനെ വിളിക്കരുതെന്ന് സിജോയോട് ഞാൻ പറയും. അതിന്റെ മീനിങ്ങും സിജോയോട് ചോദിക്കും. അവന്റെ സംസാരമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടെന്നാണ് അർജുനോട് ശ്രീതു പറഞ്ഞത്. സില്ലി, നീ ഒന്നുമല്ല, യൂസ്ലെസ് എന്നൊക്കെയാണ് ഊച്ചാളിയുടെ അർത്ഥമെന്നാണ് അർജുൻ ശ്രീതുവിനോടായി പറഞ്ഞത്. കൃത്യമായ അർത്ഥം പറഞ്ഞു തരാൻ അറിയില്ലെന്നും അർജുൻ ശ്രീതുവിനോട് പറഞ്ഞു. Entertainment desk, Keraleeyam.